എല്ലാവർക്കും Jerix Media സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിച്ചു. ഇലക്ഷൻ പ്രമാണിച്ച് വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക തീർത്തുള്ള വിതരണം നേരത്തെ ആരംഭിക്കുന്നു. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള 1600 രൂപ വീതമാണ് എത്തിച്ചേർന്ന് തുടങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വമ്പൻ ആനുകൂല്യ വിതരണം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും വിതരണ നടപടികൾ ആരംഭിച്ചത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപ വീതം എത്തിച്ചേരും. 2025 നവംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കിയിരുന്ന സാഹചര്യത്തിൽ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപ വീതം ഇനിയും എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം പരമാവധി 4000 രൂപ വീതം എത്തിച്ചേർന്നേക്കും. സാങ്കേതിക തകരാർ മൂലം ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ കുടിശ്ശിക തുകയായ 1600 രൂപ വീതം മാത്രമാണ് നവംബർ മാസത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിൽ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് 4000 രൂപ വരെ എത്തിച്ചേരും. ഇതിനായി 145 കോടി രൂപ ധനമന്ത്രി KN Balagopal അനുവദിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭ്യമാവുക. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേരും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്കുള്ള കേന്ദ്രവിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി KN Balagopal വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയിൽ 3 ഗഡുവിന്റെ വിതരണമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ 2 ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഗഡു മാത്രം ലഭ്യമായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ രണ്ടാമത്തെ ഗഡുവായ 1600 രൂപ കൂടി എത്തിച്ചേരും. ഇനി ഇതിന്റെ മൂന്നാമത്തെ ഗഡു വിതരണം ഡിസംബർ 15-ാം തീയതി മുതൽ ആരംഭിക്കും. അങ്ങനെയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് 4800 രൂപ വീതം പരമാവധി ലഭിക്കുക. ഇനിയും നിരവധി മാസത്തെ കുടിശ്ശിക തുകയാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത്. ഈ തുകയിൽ ഒരു പരിധിവരെയെങ്കിലും വിതരണം ചെയ്യുന്നതിലേക്കായി കൂടുതൽ വായ്പാനുമതി തേടുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സര സമയത്ത് ഗുണഭോക്താക്കൾക്ക് 3 ഗഡുക്കൾ കൂടി കുടിശ്ശിക തീർത്ത് വിതരണം ആരംഭിക്കുന്നത് ആശ്വാസകരമായി തീരും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കളിൽ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ ഭാഗമായി അർഹരായ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ഡിസംബർ മാസം 15 മുതൽ തനതു മാസത്തിലെ പെൻഷൻ തുകയായ വർദ്ധിപ്പിച്ച പെൻഷൻ തുക 2000 രൂപ വീതം എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2000 രൂപ വീതം എത്തിച്ചേരുമ്പോൾ നിർമ്മാണ തൊഴിലാളി മേഖലയിലേക്കുള്ള ഗുണഭോക്താക്കൾക്ക് 15 മുതൽ വിതരണം ആരംഭിക്കുന്നത് ഒരു ഗഡു കുടിശ്ശിക തുകയായ 1600 രൂപ വീതമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി തന്നെ 18 മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി മേഖലയിൽ ഉള്ളവരുടെ കുടിശ്ശിക തീർത്ത് വിതരണം പൂർത്തിയാക്കുമെന്നും ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് 2000 രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുന്നതിനായി 1045 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ലഭിക്കും. 26 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക നേരിട്ടെത്തും. ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറും.